അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് എല്ലില്ലാണ്ട് എടുത്തതാണ് കേട്ടോ. ഇത് എല്ലല്ല, അതിൻ്റെ കർമുറ് പോലത്തുള്ള സാധനമാണ്. അതിന് കുഴപ്പമില്ല, എല്ലില്ലാത്ത സാധനം എടുത്തത്. ഇതുകൊണ്ട് നമുക്ക് സോർബ വെക്കാനാണ്. സോർബ വെച്ചാൽ ഇവിടെ പറയും, എന്താ പറയുക, ഇറച്ചിക്കഞ്ഞി എന്നറിയില്ലേ? നമ്മളവിടെയൊക്കെ പറയും ഇറച്ചിക്കഞ്ഞി അറിയും. ദുബായിൽ ഷോർബ എന്നാണ് പറയുക. അപ്പം അങ്ങനെ ഞാനിത് ഉണ്ടാക്കാനാണ് പോണത്. ഓക്കെ, ഇപ്പം ഞാൻ വെള്ളം ഇത്തിരി എടുത്ത് ഇറച്ചിയെല്ലാം കഴുകി ഇത്തിരി ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഞാൻ ഇത് അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ്. വേറെന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിചാരിക്കുന്നത് കേട്ടാ. ഉപ്പ് ഇട്ടിട്ട് വെക്കാൻ പോവാണ്. സുഖവിവരമൊക്കെ ഞാൻ ചോദിക്കാം. ഓക്കെ, ഇത് വേറെ അടുപ്പത്തേക്കട്ടെ. ഞാനിതൊരു വലിയ ഗ്ലാസ് നെല്ലിത്തരി എടുത്തതിന് അടുത്ത അടുപ്പത്ത് വെച്ചത് അതിൻ്റെ അകത്ത് ഇറച്ചി ഇട്ട്, ഇറച്ചി ഞാൻ കഷ്ണമില്ല, അതെടുത്ത് കുക്കറിൽ വെച്ച് വേവിച്ച് വേവിച്ച് കൈ കൊണ്ടൊന്ന് നല്ലോണം ഞെരണ്ടി ചൂട് തന്നെയാലും ഞെരണ്ടി ഇതിലിട്ട് കൊടുത്തതാണ് കേട്ടോ. ഇതിപ്പോൾ തേങ്ങാപ്പീര പോലെ കാണില്ലേ, ഇറച്ചിയാണത്. ഞാൻ ഇറച്ചി ഇടുമ്പോഴൊക്കെ കാണിക്കാൻ മറന്നുപോയി, അതിനാണ് കുഴപ്പമില്ല. അത് അരി നല്ലോണം ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് വെന്തതിൻ്റെ ശേഷം കുക്കറിൽ വെച്ച ഇറച്ചിയില്ലേ നല്ലോണം പൊടിച്ച് ഇതിലിട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ പണി. ഇതിൽ വെച്ച് നല്ലോണം ഒന്ന് വേവണം. എന്നിട്ട് മസാലയും കാര്യമൊക്കെ ഞാൻ ഇപ്പം ഇതിലിട്ട് കൊടുക്കും കേട്ടോ. ഓക്കെ, ഞാനിതാ ഒരു നാലഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് നമ്മളെ ഈ കുത്തുന്നതിലിട്ടിട്ട് എല്ലാം അമർത്തി നല്ല കുത്തി പൊടിയാക്കി ഇട്ട് കൊടുക്കണം. നല്ലോണം ഇതാ കുത്തി പൊടിച്ചു, പൊടി പൊടി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാരിയിട്ട് കഞ്ഞിയിലേക്ക് ഇട്ട് കൊടുക്കണം. ഒറ്റക്കാണ് കേട്ടോ, ആരും പിടിച്ചു തരാനില്ല, ഫോണടി വെക്കാനൊരു സ്ഥലമില്ല, ഒറ്റക്കാണ് പിടിക്കുന്നത്. ഇതൊക്കെ ഒന്ന് ഇതാവട്ടെ. എന്നിട്ട് നമുക്ക് ഇതിൽ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇതിലേക്ക് നമുക്കിതാ ഒരു രണ്ട് സ്പൂണ്, ചെറിയ സ്പൂണാണ് കേട്ടോ, മസാലപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ട് മസാലകളാണ്. നമ്മൾ ഇറച്ചി മസാല ഒക്കെ ചേർക്കൂല, അതിലെല്ലാ പൊടിയും ചേർക്കും, അതുപോലെ ഒക്കെ ചേർക്കുക. പിന്നെ നമുക്കിതിന് നല്ല ജീരക കുറച്ച് ഇടേണ്ടത്. മുളക് അധികം ഇടൂല കേട്ടോ, മതി ഇത്തിരി ഒരു അൻപിട്ടിട്ടുള്ളൂ. എന്നിട്ട് ഇതിൽ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് യോജിപ്പിക്കാം. ഇതിൽ കുറച്ച് അടുപ്പത്ത് കിടന്നിട്ട് നല്ലോണം ഒന്ന് വേവാണ്ട്.
സെല്ലറി ആയിട്ട് ഒരു ഇല ഉണ്ട് കേട്ടോ. അത് പച്ച ഇലാണ്, സെല്ലറി എന്നാണ് പേര്. അത് ഇടണം ഈ കഞ്ഞിയിൽ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മസാല കട്ട കുത്തി കിടക്കുകയാണ്. ഞാൻ ആദ്യം ഒന്ന് വെള്ളത്തിലിട്ട് ഇളക്കിയിട്ട് ഒഴിച്ച് കൊടുക്കണേ, തിരക്കിലേക്ക് ഇട്ടു. അപ്പം അതും കൂടെ നമുക്ക് ഇതിലിട്ടാൽ നല്ല ടേസ്റ്റും മണവും ഉണ്ടാവും കഞ്ഞിൻ്റെ. ഞാനിവിടെ ഉണക്കിയിട്ട് എടുത്ത് വെച്ചതാണ്, കാരണം സെല്ലറി ഒന്നും എപ്പോഴും വാങ്ങാൻ പോകാൻ കഴിയില്ല. അപ്പം അതിന് ഞാൻ എന്താ കണ്ടോ ഉണക്കി എടുത്ത് വെച്ചാണ്. ഇത് നമുക്ക് ഈ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതാണ് ഇതിൻ്റെ കഞ്ഞിൻ്റെ ടേസ്റ്റ്. ഇതിൻ്റെ മസാല ആണ് ഈ സോറ് സെല്ലറി എന്ന് പറഞ്ഞാൽ. അത് ഇട്ടെങ്കിലേ നമുക്കിത് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ആരന്നെ ഇത് വേണ്ടിയവർക്ക് ഒഴിച്ചാൽ മതി കേട്ടോ. പച്ചനാരങ്ങ ഉണ്ടെങ്കിൽ അത് എടുത്ത് വെച്ചിങ്ങാണ്ട് വേണ്ടിയവർക്ക് ഒഴിച്ച് അങ്ങനെ കൂട്ടാം. ഉണക്കനാരങ്ങ ഇടാം. അതിൽ ഞാനിപ്പോൾ ഇടുന്നത് ഉണക്കനാരങ്ങാണ്. പിന്നെ ഇതിലുള്ള പ്രധാനം നമുക്ക് കുഞ്ഞ് സ്പൂണാട്ടോ, അതിനെ കൂടെ കോരിയാൽ കിട്ടില്ല. അതാണ് ഇത് എല്ലാം വേണ്ടിയത്. ഇതാണ് ഒരു സ്പൂണ്, വലിയ നമ്മളെ മറ്റേ സ്പൂണിന് ഒരു സ്പൂൺ ഇടേണ്ടി വരും. നല്ല ജീരകത്തിൻ്റെ പൊടിയാണിത്. അങ്ങനെ നല്ലോണം ഇളക്കി കൂട്ടുക. അങ്ങനെ അങ്ങനെ ഉടച്ച് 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 നല്ലോണം ഇളക്കി കൂട്ടണം. കൈമിൽ കേട്ടെ. ഇത് അതാണ് കേട്ടോ ഉണക്കനാരങ്ങ. ഇത് വലിയമാരെ പൊടിയെ പോയാൽ കിട്ടും, വലിയങ്ങാടി പോയാൽ കിട്ടും, ഒക്കെ കിട്ടും. ഇത് നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവച്ചതാണ്. എൻ്റെ മക്കൾ വരുമ്പോൾ കൊണ്ടുവരുന്നതാണ്. അങ്ങനെ ഇത് ഇതാ അങ്ങനെ നടുക്ക് കീറുക. നടുക്ക് കീറിയിട്ട് ഇതൊന്നും കഴുകാനാക്കാനൊന്നുമില്ല, ഇതിങ്ങനെ തന്നെ കഞ്ഞിയിലിടുക. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ടുങ്ങാണ്ട് ഇളക്കി വേവിക്കുക നല്ലോണം. അപ്പോൾ അതിൻ്റെ പുളി ഇതിൽ കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാനൊക്കെ. നമ്മൾ മന്തിയിലൊക്കെ അതും ഇടും. മന്തി ഉണ്ടാക്കുമ്പോൾ മന്തിയിലൊക്കെ ഉണക്കനാരങ്ങ ഇടണ്ടേ, അപ്പം അതിന് വേണ്ടി കൊണ്ടുവെക്കണതാണ്. ഇവിടെ തോനെ കൊണ്ടുവരും, ഞാൻ ഓരോരുത്തർക്കും ഇങ്ങനെ എടുത്തു കൊടുക്കലാണ്. അപ്പം അങ്ങനെ ഇതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് വെക്കാൻ. അപ്പം കാണിച്ച മാതിരി നല്ല ടേസ്റ്റാണ് കുടിക്കാൻ. നല്ല വേവട്ടെ. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിചാരിക്കുന്നത്. സുഖവും സമാനവും സന്തോഷവും ഉണ്ടാകട്ടെ എല്ലാവർക്കും. കഴിക്കും കാരണം ആവത് ആഫിയത്ത് ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ. എല്ലാവരും മുറാദുകളും അള്ളാഹു തആല ഹാസിലാക്കി തരട്ടെ മക്കളെ. എനിക്കും എൻ്റെ ആങ്ങളമാർക്കും അനിയത്തിമാർക്കും വട്ടക്കാർക്കും എല്ലാവർക്കും അള്ളാഹു തആല നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിപ്പിച്ച് തരട്ടെ. ഈ ലോകം പരലോകവും അള്ളാഹ് നന്നാക്കട്ടെ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.